ചിരിക്കരുതേ.
CITUക്കാർ ഇത് കൊണ്ടുപോവുകയാണ്. കോടാനുകോടി വരുന്ന കേന്ദ്ര സർക്കാർ ഫണ്ട് കൗൺസിലർമാർ പോക്കറ്റിലിട്ട് അടിച്ചു മാറ്റുന്നു.
ആഹാ, പരസ്യമായിട്ട് ഏറ്റുപറച്ചിലൊക്കെ തുടങ്ങിയോ? അല്ല, പുതുപ്പള്ളി താഴ്ന്ന തോൽക്ക് ആമയിഴഞ്ചാ മാലിന്യത്തിൽ നിന്നാണല്ലോ പൊങ്ങുന്നത്. എവിടായിരുന്നു സഖാവേ ഇതുവരെ? ആ വന്ന സ്ഥിതിക്ക് വാങ്ങിച്ചു കൂട്ടാൻ തുടങ്ങിക്കോ.
1 2.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
1 2 3.
BJP നേതാവ് കൗൺസിലർമാർ പണം പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വിമർശനം ഞാൻ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത്
തള്ളിക്കളയില്ലല്ലോ, തള്ളി മറിക്കുമല്ലേ. ചതുര വടിവിൽ എങ്ങനെ മറ്റുള്ളവരുടെ വായി നിരന്ന് വാങ്ങാന്ന് ഇപ്പൊ അണ്ണൻ കാണിച്ചു തരും.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ മുമ്പ് പേര് മുഴങ്ങിക്കേട്ടിരുന്ന നേതാവ് ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലറാണ്. BJP നേതാവിന്റെ അനുഭവത്തിൽ കൗൺസിലർമാർ എന്ന് പറയുന്നത്
നിങ്ങൾ ആൾക്കാരാണ് SC fund കൊണ്ടുവരുന്നത്.
ശേ, SC ഫണ്ടിന്റെ കാര്യമൊക്കെ പറഞ്ഞാ കള്ളം പറച്ചിലിന്റെ ഫ്ലോ കളയല്ലേ ചേട്ടാ. അടുത്ത തോൽവിക്കുള്ള കടുത്ത ഗവേഷണത്തിലാ അണ്ണൻ. ഈ ഇത്തരം ചർച്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ വിടുവാകളൊക്കെ ആ ഗവേഷണത്തിന്റെ ഭാഗമാണ്. ഈ നിലവാരത്തിലുള്ള രണ്ടേ രണ്ട് ചർച്ച മതിയല്ലോ കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ അടുത്ത തവണ തോൽക്കാൻ.
ഉസ്തല്ലേ, തിരുവനന്തപുരം അവിടെ തന്നെ കാണൂലേ? ഓടിപ്പോയൊന്നുമില്ലല്ലേ, എപ്പോ വേണമെങ്കിലും അവിടെ തന്നെ കാണാം.
അല്ല, ഇത് മര്യാദയാണോ?
കള്ളം പറയുമ്പോൾ മര്യാദ പറയില്ല.
പറയുന്ന കള്ളമെല്ലാം വായും ചെവിയും പൊത്തി മിണ്ടാതെ കേട്ടോണ്ടിരുന്നോണം, അതാണ് മര്യാദ. മര്യാദകൾ പലതരമുണ്ട് കേട്ടോ. ജൂൺ 5-ന് തിരുവനന്തപുരം മെട്രോ റോഡ് പൂർത്തിയാക്കുമെന്നും പറഞ്ഞ് മുങ്ങിയ പൊതുമരാമത്ത് മന്ത്രി ഇതുവരെ പൊങ്ങിയിട്ടില്ല. ഇതാണ് സാമാന്യ മര്യാദ എന്ന് പറയുന്നത്. കളമശ്ശേരിയിൽ മാലിന്യക്കൂമ്പാരത്തിന് തീയിട്ട് നടത്തിയ അഭ്യാസവും അത് ചെയ്ത സഖാവിനെ കാത്തു സൂക്ഷിച്ചതും പൂർണ്ണ മര്യാദ എന്ന് പറയും. ഒരാൾ മാലിന്യത്തിൽ മുങ്ങി മരിച്ചിട്ടും പൊതുമധ്യത്തിൽ വന്ന് അതേപ്പറ്റി ഒരക്ഷരം മിണ്ടാതിരുന്ന മുഖ്യ ധാർമ്മികത സമ്പൂർണ്ണ മര്യാദയിൽപ്പെടും. ഇനിയും ഒരുപാടുണ്ട്. സമയപരിമിതി മൂലം കൂടുതൽ മര്യാദകേട് കാട്ടുന്നില്ല.
അങ്ങ് സംസാരിച്ച ഇടപെടില്ല. അങ്ങേക്ക് പൂർണ്ണമായും അങ്ങയുടെ സമയം എടുത്തുകൊണ്ട് എന്ത് വൃത്തികേടും പറയാം. കാരണം അങ്ങ് BJP ആണല്ലോ, ഞാനത് ഇടപെടില്ല.
BJPക്കാർ വൃത്തികേട്, ജയിക്കാതെ പിൻവലിക്കണം, ജയിക്കാതെ പിൻവലിക്കണം, ജയിക്കാതെ പിൻവലിക്കണം, ജയിക്കാതെ പിൻവലിക്കണം.
എന്ന് പറയുമ്പോ
പ്രതിപക്ഷ പാർട്ടികളെ എല്ലാം അടച്ചാക്ഷേപിക്കാനുള്ള ലൈസൻസ് പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തരും കരസ്ഥമാക്കിയിട്ടുണ്ട്. കാണിക്കുന്ന വൃത്തികേടുകളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം നിർവചിക്കാൻ ഒരുമ്പെട്ടാൽ കണ്ടം വഴി ഓടിയാലും സമയത്തെത്തൂല കേട്ടോ പൊന്നു തോൽക്കേ. എന്തിനാ വെറുതെ വടി കൊടുത്ത് ചിമിട്ടനടി വാങ്ങുന്നത്?
ഞാൻ അമാന്യമായ ഒരു പദമോ ഒരു വാചകമോ ഒരു വാക്കോ ഒരു അക്ഷരമോ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. അക്കാര്യത്തിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അമാന്യമോ? അതെന്നാത്ത സാധനം? പുതിയതായിട്ട് റിലീസ് ചെയ്ത വാക്കായിരിക്കല്ലേ? സോറി, ഞാൻ അത്ര അപ്ഡേറ്റഡ് അല്ല. വാചകം, പദം, അക്ഷരം, ശബ്ദം, ഹോ, വിടുവായാണേലും നോക്കിയും കണ്ടും ഭംഗിയായിട്ട് അച്ചടിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ.
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
എങ്ങനെയുണ്ട്? ടിവിയിൽ വരുമോ?
കാരണം ഞാൻ രാഷ്ട്രീയം പഠിച്ചത് അങ്ങ് രാഷ്ട്രീയം പഠിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും ഒരു ആലയിൽ നിന്നിട്ടല്ല. അതുകൊണ്ട് രാഷ്ട്രീയ മാന്യതയെക്കുറിച്ച് തൽക്കാലം അങ്ങയുടെ ക്ലാസ് എനിക്ക് വേണ്ടതില്ല.
രാഷ്ട്രീയ മാന്യത പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി പോലും നിലം പൊത്തി. പക്ഷെ അഹങ്കാരം കുറഞ്ഞിട്ടില്ല. തെറിയാശാൻ ഉൾപ്പെടെയുള്ള മാന്യതാധ്യാപകരുടെ അഡ്രസ്സ് പോലും ഇപ്പൊ ഇല്ല. വിഴിഞ്ഞത്ത് കപ്പൽ വന്നപ്പോ അതിനുവേണ്ടി മുൻകാലങ്ങളിൽ പ്രയത്നിച്ചവരെ സ്മരിച്ച രാഷ്ട്രീയ മാന്യത കാട്ടിയ മുഖ്യ പ്രാസംഗികൻ, ആ പ്രാസംഗികന്റെ ക്ലാസ് ആണല്ലോ തോൽക്കിനുൾപ്പെടെയുള്ള അടിമവീര്യങ്ങൾക്കിഷ്ടം. പറഞ്ഞിട്ട് കാര്യമില്ല.
കാശടിച്ചു മാറ്റാത്ത കൗൺസിലർമാർ ധാരാളമുള്ള നഗരസഭയാണ്, കോർപ്പറേഷനാണ് കേരളത്തിലെ തിരുവനന്തപുരം കോർപ്പറേഷൻ. അങ്ങ് മനസ്സിലാക്കണം.
മേയർ കൈവച്ചിട്ട് മിച്ചം ഉണ്ടെങ്കിലല്ലേ കൗൺസിലർമാർക്ക് മുക്കാൻ പറ്റൂ. ഇവർക്കിതൊന്നും അറിഞ്ഞുകൂടാ തോൽക്കേ.
ആ എടപ്പിലി സ്റ്റോപ്പിലിട്ടാ ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം.
വികേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജനത്തിലേക്ക് കേരളത്തെ കൈപിടിച്ച് നടത്തിയ രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്.
ആ രാഷ്ട്രീയത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ കേരളം ഒരുമിച്ച് നിന്ന് ചുരുട്ടിക്കൂട്ടുന്ന നിലയിലേക്ക് ഇന്നത്തെ സ്ഥിതി ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റും പ്രസ്ഥാനത്തിന് തന്നെ. Just remember that.
കണ്ണഞ്ചിപ്പിക്കുന്ന മുന്നേറ്റം ഈ മേഖലയിൽ പരിമിതികളോടുകൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞ ട്രാക്ക് റെക്കോർഡുമായിട്ടാണ് മാലിന്യ നിർമ്മാർജ്ജന വിഷയത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന് നേതൃത്വം.
കണ്ണഞ്ചിച്ച് അഞ്ചിച്ച് ഇഞ്ചിയും കടിച്ചൊരു മൂലയ്ക്കായി നാറിയ വേസ്റ്റ് മലയുടെ അടുത്തൂടെ മൂക്കും പൊത്തി നടക്കുന്ന മനുഷ്യരുടെ മുന്നിലിരുന്ന് അടപടലം അഞ്ചിക്കാൻ അണ്ണനൊക്കെ പറ്റുള്ളൂ അണ്ണാ. നാട്ടുകാരുടെ അഞ്ചിക്കൽ ഏതായാലും വിജയം കണ്ടാ മതിയായിരുന്നു.
ഞാനാ ഉണ്ണി.
അപ്പൊ പിന്നെ ഞാനാരാ?
ഇത് ഞാനാ സുന്ദരൻ.
ഇതെന്തേത്?
ഞാനൊരു ബൈക്കിന്റെ പുറകെ കയറി ടാങ് ചെയ്ത് പോയില്ലേ, അതൊരു ചാണാക്കുഴിയിലേക്കായിരുന്നു.
ഇതെന്താ മൂക്കിൽ പഞ്ഞി?
ഇത് സ്മെല്ലടിക്കാതിരിക്കാനാ.